ദേവത കഥകൾ.
പണ്ടൊരിടത്ത് ഒരു ഗ്രാമത്തിൽ ഒരു ധനികനായ വ്യാപാരിയും അദ്ദേഹത്തിന്റെ സുന്ദരികളായ മൂന്ന് പെൺമക്കളും ജീവിച്ചിരുന്നു. ഇളയ മകൾ മറ്റുള്ളവരെക്കാൾ കൂടുതൽ സുന്ദരിയും ബുദ്ധിമതിയുമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും അവളെ ബ്യൂട്ടി എന്ന് വിളിച്ചിരുന്നു. അതുകൊണ്ട് അവളുടെ രണ്ട് സഹോദരിമാർക്കും അവളോട് അസൂയയായിരുന്നു. പിതാവിന്റെ ധനം ധൂർത്തടിക്കുന്നതിൽ മാത്രമായിരുന്നു അവരുടെ ശ്രദ്ധ. ബ്യൂട്ടി എപ്പോഴും സുന്ദരനായ ഒരു രാജകുമാരനെ സ്വപ്നം കണ്ടിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ ആ രാജകുമാരനെ വിവാഹം കഴിച്ച് രാജകൊട്ടാരത്തിൽ ജീവിക്കുമെന്ന് അവൾ വിചാരിച്ചു. അവളുടെ സ്വപ്നം പോലെ തന്നെ അവളുടെ ജീവിതത്തിലെല്ലാം സുന്ദരമായിരുന്നു. പക്ഷെ ഒരു ദിവസം അവളുടെ ജീവിതമാകെ മാറിമറിഞ്ഞു. ഒരു കൊടുങ്കാറ്റിൽ അവളുടെ അച്ഛന്റെ എല്ലാ കപ്പലുകളും മുങ്ങിത്തകർന്നു. അതോടെ അദ്ദേഹത്തിന്റെ എല്ലാ സമ്പാദ്യവും നശിച്ചു.
നമ്മുടെ ജീവിതത്തിലെ സന്തോഷമെല്ലാം അവസാനിച്ചു. ഇനി നമുക്ക് സമ്പന്നരായി ജീവിക്കാൻ കഴിയില്ല.
ഒന്നിനും വിഷമിക്കണ്ടച്ചാ, കുറച്ചു കഴിയുമ്പോൾ എല്ലാം ശരിയാവും. നമുക്ക് വേറെന്തെങ്കിലും വഴി കാണാം. അച്ഛൻ ആരോഗ്യത്തോടെ ഉണ്ടാവണം, അതാണ് ഏറ്റവും വലിയ സമ്പത്ത്.
വ്യാപാരിയുടെ ഈ അവസ്ഥ കാരണം അവിടെയുണ്ടായിരുന്ന സേവകരെല്ലാം അദ്ദേഹത്തെ വിട്ടുപോയി. വീട്ടുജോലികൾ മുഴുവനും ബ്യൂട്ടിയായിരുന്നു ചെയ്തിരുന്നത്. അവളുടെ രണ്ട് സഹോദരിമാരും ദാരിദ്ര്യത്തെ ചൊല്ലി അച്ഛനുമായി വഴക്കിടുമായിരുന്നു. തന്റെ അച്ഛന്റെ മുഖത്ത് വീണ്ടും സന്തോഷം കാണണമെന്നാഗ്രഹിച്ച് ബ്യൂട്ടി ദിവസവും പ്രാർത്ഥിച്ചിരുന്നു. ഒരു നാൾ തന്റെ കപ്പലുകളിലൊന്ന് തുറമുഖത്തെത്തുമെന്ന് വ്യാപാരിക്ക് വിവരം കിട്ടി.
നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ കപ്പലൊരെണ്ണം തുറമുഖത്തുണ്ടെന്ന് ഇപ്പോഴാണ് സന്ദേശം കിട്ടിയത്. ഇനി നമ്മുടെ കഷ്ടപ്പാടെല്ലാം തീരും.
ഹായ്!
എനിക്ക് തുറമുഖത്തേക്ക് പോണം. ഞാൻ പോയിട്ട് വേഗം വരാം. എന്നാൽ പറയൂ, നിങ്ങൾക്ക് മൂന്നുപേർക്ക് ഞാൻ എന്താണ് വാങ്ങിക്കൊണ്ടുവരേണ്ടത്?
എനിക്ക് പുതിയ വസ്ത്രങ്ങൾ വേണം.
എനിക്ക് പുതിയ ആഭരണങ്ങൾ വേണം.
നീ പറയൂ മോളെ, നിനക്കെന്താണ് വാങ്ങിക്കൊണ്ടുവരേണ്ടത്? നിനക്കെന്താണ് കൂടുതൽ ഇഷ്ടം?
അച്ഛൻ സുരക്ഷിതനായി വീട്ടിലെത്തണം. എനിക്ക് മറ്റൊന്നും വേണ്ട.
നിനക്ക് നല്ല മനസ്സാ മോളെ. നിനക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിനക്കെന്താ വേണ്ടതെന്ന് പറയൂ.
ആ, എനിക്ക് ചുവന്ന റോസാപ്പൂ വേണം. ഒരെണ്ണം വാങ്ങിച്ചോണ്ട് വരൂ അച്ഛാ.
ഉറപ്പായി നിനക്ക് വേണ്ടി അത് വാങ്ങിക്കൊണ്ടുവരാം മോളെ.
ആ വ്യാപാരി സന്തോഷപൂർവം തുറമുഖത്തേക്ക് തിരിച്ചു. അവിടെ എത്തിയ വ്യാപാരിക്ക് കാണാൻ കഴിഞ്ഞത് വെറും കപ്പൽ മാത്രമായിരുന്നു. കപ്പൽ ജോലിക്കാരെല്ലാം അതിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം എടുത്ത് സ്ഥലം വിട്ടിരുന്നു. മനസ്സ് തകർന്ന ആ വ്യാപാരി വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു.
എന്തോ ആലോചിച്ചു കൊണ്ടുപോയ അദ്ദേഹം വഴിതെറ്റി ഒരു വലിയ കാട്ടിനുള്ളിൽ അകപ്പെട്ടു. കടൽ വെള്ളം മുഴുവൻ മഞ്ഞായി മാറിയതുപോലെ അവിടം മുഴുവൻ മഞ്ഞ് പെയ്തുകൊണ്ടേയിരുന്നു. മഞ്ഞിൽ കുടുങ്ങിപ്പോയ ആ കുതിരയ്ക്ക് മുന്നോട്ടു പോകുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അതിനെ വിശ്രമിക്കാൻ വേണ്ടി വ്യാപാരി ഒരു മരത്തിൽ കെട്ടി. ദൂരെ ഒരു വെളിച്ചം കണ്ട അദ്ദേഹം അതിനെ നോക്കി പ്രയാണം ചെയ്തു. അവിടെ അദ്ദേഹം മനോഹരമായ വലിയൊരു രാജകൊട്ടാരം കണ്ടു. അടുത്തെത്തിയപ്പോൾ അതിന്റെ സ്വർണ്ണ കവാടം താനേ തുറക്കപ്പെട്ടു. അവിടെയുണ്ടായിരുന്ന ഓറഞ്ച് മരങ്ങൾക്കിടയിൽ മഞ്ഞില്ലാതിരുന്നത് അദ്ദേഹത്തിന് അതിശയമായി.
ഓ, എത്ര മനോഹരമായ കൊട്ടാരമാണിത്! ഇതിനു മുൻപ് ഞാനിത് കണ്ടിട്ടേയില്ലല്ലോ. തീർച്ചയായും ഇവിടുത്തെ രാജാവ് എന്നെ സഹായിക്കും.
അദ്ദേഹം രാജകൊട്ടാരത്തിന്റെ സ്വീകരണ മുറിയിലേക്ക് കടന്നു. അദ്ദേഹത്തെ ആരെങ്കിലും വന്ന് സ്വീകരിക്കുമെന്ന് കരുതി അദ്ദേഹം അവിടെ കാത്തിരുന്നു. ഒരുപാട് സമയം കഴിഞ്ഞിട്ടും അവിടേക്ക് ആരും വന്നില്ല.
ഹലോ, ഈ കൊട്ടാരത്തിൽ ആരെങ്കിലും ഉണ്ടോ? ഹലോ.
അവിടെയുള്ള തീൻമേശയിൽ ധാരാളം വിഭവങ്ങളും പഴങ്ങളുമുണ്ടായിരുന്നു.
ഓ, എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്. രുചികരമായ ഈ വിഭവങ്ങളെല്ലാം ഞാൻ തന്നെ കഴിച്ചു തീർക്കും. എന്നാ തുടങ്ങിക്കളയാം.
വിശപ്പ് കാരണം അദ്ദേഹം മുഴുവനും ഭക്ഷിച്ചു. ഭക്ഷണത്തിന് ശേഷം അദ്ദേഹം മുകളിലേക്ക് കയറി. അവിടെ കണ്ട ആദ്യത്തെ കതക് തുറന്നു. മനോഹരമായ കിടക്കയുള്ള ഒരു മുറിയായിരുന്നു അത്.
എന്റെ ഭഗവാനെ, ഇതൊരു സ്വപ്നം പോലെ ഉണ്ടല്ലോ. വിശ്വസിക്കാനേ കഴിയുന്നില്ല.
വ്യാപാരി കണ്ണു തുറന്നപ്പോൾ നേരം നല്ലപോലെ പുലർന്നിരുന്നു. തനിക്ക് വേണ്ടിയുള്ള പുതിയ വസ്ത്രങ്ങൾ അദ്ദേഹം അവിടെ കണ്ടു. ആ വസ്ത്രമെല്ലാം ധരിച്ച് അദ്ദേഹം വീണ്ടും താഴേക്ക് വന്നു. തീൻമേശയിൽ പ്രഭാത ഭക്ഷണം തയ്യാറായിരുന്നു. പാലും പഴങ്ങളും ജ്യൂസും ബ്രെഡുമുണ്ടായിരുന്നു. തനിക്ക് വേണ്ടതെല്ലാം കഴിച്ചതിന് ശേഷം അദ്ദേഹം എഴുന്നേറ്റു.
ആ, ഹലോ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? എന്നെ സ്വീകരിച്ചതിന് വളരെ വളരെ നന്ദി. നിങ്ങൾക്ക് വലിയ മനസ്സാണ്. എനിക്കിവിടുന്ന് പുറപ്പെടേണ്ട സമയമായി. ബബായ്.
പുറത്തേക്കിറങ്ങിയ അദ്ദേഹം മനോഹരമായ ഒരു റോസ പൂന്തോട്ടം കണ്ടു.
ഓ, അല്ല, ചുവന്ന റോസാപ്പൂക്കൾ. ശരി, ഇതിലൊരെണ്ണം എന്റെ ബ്യൂട്ടിക്ക് വേണ്ടി എടുക്കാം.
തോട്ടത്തിൽ പ്രവേശിച്ച അദ്ദേഹം ഒരു റോസപ്പൂ ഇറുത്തെടുത്തു. റോസപ്പൂ പറിച്ചെടുത്ത അദ്ദേഹം പുറകിൽ നിന്ന് അതിഭയങ്കരമായ ഒരു ഗർജനം കേട്ടു. തിരിഞ്ഞു നോക്കിയ അദ്ദേഹം കണ്ടത് പുറകിലൊരു വലിയ രാക്ഷസനെയായിരുന്നു. അതിന്റെ കണ്ണുകൾ രക്തം പോലെ ചുവന്നു തുടുത്തിരുന്നു. കൂർത്ത പല്ലുകളും നഖങ്ങളുമുണ്ടായിരുന്നു.
എന്റെ റോസാപ്പൂക്കൾ എടുക്കാൻ നിനക്ക് ആരാണ് അനുമതി നൽകിയത്? കൊട്ടാരത്തിൽ സുഖം അനുഭവിച്ചത് മതിയായില്ലേ? ഇതാണോ നിന്റെ നന്ദി? അനുവാദമില്ലാതെ പൂക്കൾ പറിക്കുന്നത് തെറ്റാണെന്ന് അറിഞ്ഞുകൂടെ? തീർച്ചയായും ഇതിനുള്ള ശിക്ഷ നീ അനുഭവിച്ചേ മതിയാകൂ.
വേണ്ട, എന്നോട് ക്ഷമിക്കണം. ഞാനത് അറിയാതെ ചെയ്തു പോയതാണ്. യാത്ര ചെയ്ത് വിശന്ന് തളർന്നു വന്ന എനിക്ക് ആഹാരവും വിശ്രമവും നൽകിയ വലിയ മനുഷ്യനാണ് അങ്ങ്. അങ്ങയുടെ ഔദാര്യത്തിന് നന്ദി. എന്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ റോസാപ്പൂ പറിച്ചത്. വലിയ മനസ്സുള്ള അങ്ങ് എന്നോട് ക്ഷമിക്കണം.
എന്ത് മകൾക്ക് വേണ്ടിയെന്നോ? എന്നാ ശരി, നിന്നോട് ഞാനൊന്ന് ആവശ്യപ്പെട്ടാൽ നീ അത് ചെയ്യുമോ? സമ്മതിച്ചാൽ നിന്നെ ഞാൻ ജീവനോടെ വിട്ടേക്കാം.
എന്താണ്? തീർച്ചയായും ചെയ്യാം. അങ്ങയുടെ ആവശ്യം നിറവേറ്റാൻ ഞാൻ ബാധ്യസ്ഥനാണ്. എന്റെ മൂന്ന് പെൺമക്കളും എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. വേഗം പറയൂ.
ആ, എന്ത് മൂന്ന് പെൺമക്കളോ? ആഹാ, ഇത് കൊള്ളാമല്ലോ. മൂന്ന് മക്കളിൽ ഏതെങ്കിലും ഒരാളെ എന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരൂ. നീ ഇവിടെ ചെയ്യേണ്ട ജോലികളെല്ലാം നിന്റെ മകൾ ചെയ്യട്ടെ. എങ്കിൽ നിന്നെ ഞാൻ ജീവനോടെ വിടാം. വേഗം പോയി മകളെ കൂട്ടിക്കൊണ്ടുവരൂ.
ഞാൻ അങ്ങേക്ക് വാക്ക് തരാം. അങ്ങ് പറഞ്ഞ പോലെ ഞാൻ ചെയ്യാം. എന്റെ മക്കൾ എന്നെ അനുസരിക്കാതിരിക്കില്ല.
വളരെ നല്ലത്. എന്റെ പക്കലുള്ളതിൽ വെച്ച് ഏറ്റവും വേഗത്തിൽ ഓടുന്ന കുതിരയെ നിനക്ക് തരാം. നിനക്ക് ഞാൻ ഒരു മാസം സമയം തരാം. അതിനകം നീ നിന്റെ മകളെ കൂട്ടിക്കൊണ്ടുവരണം. അവളെ നീ ഒരിക്കലും നിർബന്ധിക്കരുത്. ഇതിൽ അവളുടെ മുഴുവൻ സമ്മതവും വേണം. അവളെ നീ നിർബന്ധിച്ചതായി ഞാൻ അറിഞ്ഞാൽ ഒരു പക്ഷെ ഒരു മാസത്തിനകം നീ തിരിച്ചെത്തിയില്ലെങ്കിൽ നിന്നെ അന്വേഷിച്ച് ഞാൻ അങ്ങോട്ടെത്തും. സമയം കളയാതെ പുറപ്പെട്ടുകൊള്ളൂ. നിന്റെ മകൾക്ക് വേണ്ടി ഒരു റോസാപ്പൂ എടുത്തോ.
തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആദ്യം അദ്ദേഹം ഇത് അംഗീകരിച്ചെങ്കിലും തന്റെ മൂന്ന് പെൺമക്കളിൽ ആരെങ്കിലും ഇത് സ്വീകരിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പില്ലായിരുന്നു. മനോവിഷമത്തോടുകൂടി അദ്ദേഹം അവിടുന്ന് തിരിച്ചു. കുതിര അതിവേഗത്തിൽ തന്നെ അദ്ദേഹത്തെ തന്റെ വീട്ടിലെത്തിച്ചു. മൂന്ന് പെൺമക്കളും അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തി.
ഹായ് അച്ഛാ, എന്റെ സമ്മാനം എവിടെ? വേഗം താ.
എന്റെ സമ്മാനം വേഗം താ അച്ഛാ. അച്ഛന് സുഖാണോ? ക്ഷീണം തോന്നുന്നുണ്ടോ?
ഇതാ മോളെ നീ ചോദിച്ച ചുവന്ന റോസാപ്പൂ. ഈ റോസാപ്പൂവിന്റെ വില എന്താണെന്നറിയാമോ നിനക്ക്?
തന്റെ കപ്പലിനെക്കുറിച്ചും ആ ഭീകരജീവിയെക്കുറിച്ചും മക്കളോട് പറഞ്ഞു.
ഇതിനെല്ലാം കാരണം നീ ഒരുത്തിയാണ്. നീ എന്തിനാ ഈ ചുവന്ന റോസാപ്പൂ ആവശ്യപ്പെട്ടത്?
അതെ, നീ ആ റോസപ്പൂ ചോദിക്കാതിരുന്നിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു. ഞാൻ സമ്മതിക്കുന്നു. ഈ തെറ്റിന് കാരണക്കാരി ഞാൻ മാത്രമാണ്. അച്ഛന്റെ വാക്ക് ഞാൻ പാലിക്കാം. കൊട്ടാരത്തിലേക്ക് പോകാൻ എനിക്ക് സമ്മതമാണ്.
ഓ എന്റെ ബ്യൂട്ടി, എന്നോട് നീ ക്ഷമിക്കണം. ദയവായി ക്ഷമിക്കൂ മോളെ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എന്നോട് ക്ഷമിക്കൂ.
ക്ഷമ ചോദിക്കേണ്ടത് ഞാനാണ് അച്ഛാ. ഞാൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഞാൻ തന്നെ അനുഭവിക്കണം.
ബ്യൂട്ടി തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. അച്ഛനെ ആശ്വസിപ്പിക്കാൻ അവൾ ശ്രമിച്ചു.
ദയവായി നിന്റെ തീരുമാനം മാറ്റൂ. നിന്റെ ജീവിതം പാഴാക്കല്ലേ.
എന്തൊക്കെ സംഭവിച്ചാലും അതൊക്കെ ഞാൻ സഹിച്ചോളാം.
സംസാരിച്ചുകൊണ്ടു പോയതിനാൽ രാത്രിയായതറിഞ്ഞില്ല. പ്രപഞ്ചം മുഴുവനും വെളിച്ചം വീശി ആ കാട് അവളെ സ്വീകരിക്കാൻ നിൽക്കുന്നതായി അവൾക്ക് തോന്നി.
വാവ്, ഈ സ്ഥലം വളരെ മനോഹരമാണ്.
വേഗം തന്നെ ഓറഞ്ച് മരങ്ങളുള്ള ആ കൊട്ടാരത്തിലവരെത്തി. രാജകൊട്ടാരം മുഴുവൻ പ്രകാശം കൊണ്ട് നിറഞ്ഞിരുന്നു. അവർ സ്വീകരണ മുറിയിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടുത്തെ കാഴ്ച അവരെ അത്ഭുതപ്പെടുത്തി. തേൻമേശയിൽ രുചികരമായ ഭക്ഷണം തയ്യാറായിരുന്നു. നീണ്ട യാത്രയ്ക്ക് ശേഷം നല്ല വിശപ്പുണ്ടായിരുന്നതിനാൽ അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ചു കഴിയുന്നതിനു മുൻപേ ആ ഭീകരജീവിയുടെ കാൽപ്പെരുമാറ്റം കേട്ടു.
Good evening beauty.
Good evening majesty.
നീ നിന്റെ മുഴുവൻ സമ്മതത്തോടു കൂടിയല്ലേ വന്നത്?
അതെ,
നിന്റെ അച്ഛൻ ഇവിടുന്ന് പോയതിനു ശേഷവും നിനക്കിവിടെ താമസിക്കാൻ കഴിയുമോ?
കഴിയും.
ഇനി നിനക്കിവിടെ നിന്നും പോകാം. നിനക്കായി വാതിൽക്കൽ ഒരു കുതിര കാത്തു നിൽപ്പുണ്ട്. ആ കുതിര പുറത്ത് രണ്ട് ചാക്ക് നിറയെ സ്വർണ്ണ നാണയങ്ങളുണ്ട്. നിനക്കാണത്.
ഞാൻ പുറപ്പെടുകയാണ് മോളെ. നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ എനിക്ക് എപ്പോഴും ഉണ്ടായിരിക്കും.
അച്ഛനെ ഞാൻ എന്നും ഓർക്കും.
കുതിര പുറപ്പെട്ട് കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ മറഞ്ഞുപോയി.
മുകളിൽ ഒരു മുറിയുണ്ട്, അവിടെ പോയി വിശ്രമിക്കൂ. Good night.
Good night.
ആദ്യത്തെ വാതിൽ തുറന്ന ബ്യൂട്ടി അവിടെ അതിമനോഹരമായ ഒരു കിടപ്പറ കണ്ടു. കിടന്ന ഉടനെ തന്നെ അവൾ സുഖമായി ഉറങ്ങി. രാവിലെ ഉറക്കമുണർന്ന അവൾ കണ്ടത് തനിക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങൾ തയ്യാറായിരിക്കുന്നതാണ്. തേൻമേശയിൽ അവൾക്കുള്ള പ്രഭാത ഭക്ഷണവും തയ്യാറായിരുന്നു. പ്രഭാത ഭക്ഷണത്തിന് ശേഷം അവൾ അവിടെയുണ്ടായിരുന്നൊരു സോഫയിലിരുന്നു.
ഒരടിമയെ പോലെ ഈ കൊട്ടാരത്തിൽ ജീവിക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. എന്നാണോ എനിക്കിവിടുന്ന് രക്ഷപ്പെടാൻ കഴിയുക?
വീണ്ടും വീണ്ടും അതുതന്നെ ആലോചിച്ച് അവൾ അറിയാതെ ഉറങ്ങിപ്പോയി. സന്ധ്യ മയങ്ങിയപ്പോൾ ആ ഭീകരജീവിയുടെ കാൽപ്പെരുമാറ്റം അവൾ കേട്ടു.
Good evening beauty.
Good evening majesty.
നിനക്ക് എന്നെ ഇഷ്ടമായോ? എന്നെ നീ വിവാഹം കഴിക്കുമോ?
ആ,
സമ്മതമാണോ അല്ലേ എന്ന് പേടിക്കാതെ പറയൂ.
എനിക്ക് സമ്മതമല്ല.
ഇതാണല്ലേ നിന്റെ തീരുമാനം. Good night beauty.
Good night.
താൻ മറുത്തിട്ടും ആ ഭീകരജീവി ദേഷ്യപ്പെടാതിരുന്നതിൽ അവൾക്ക് അതിശയം തോന്നി. ഓരോ ദിവസവും രാത്രി ഭക്ഷണത്തിന് ശേഷം ആ ഭീകരജീവി അവളെ വന്ന് സന്ദർശിച്ചു. ശുഭരാത്രി ആശംസിക്കുന്നതിന് മുൻപ്
എന്നെ നിനക്ക് വിവാഹം കഴിക്കാൻ സമ്മതമാണോ?
അവളുടെ മറുപടിക്ക് ശേഷം ആ ഭീകരജീവി അവിടുന്ന് വിഷമത്തോടെ പോയി.
എനിക്ക് സമ്മതമല്ല.
ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ബ്യൂട്ടിക്ക് ആ ഭീകരജീവിയോടുള്ള ഭയം കുറഞ്ഞു. അയാളും അവളോട് സ്നേഹത്തോടെ പെരുമാറി. അങ്ങനെ ബ്യൂട്ടി ആ കൊട്ടാരത്തിൽ സന്തോഷത്തോടെ കഴിഞ്ഞു. പൂന്തോട്ടത്തിൽ അവൾ ഉല്ലസിച്ച് നടന്നു. അവിടെ ഓറഞ്ച് മരങ്ങളും മനോഹരമായ ഫൗണ്ടനും പക്ഷികളുമുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ ആ ഭീകരജീവി അവൾക്ക് വേണ്ടി പിയാനോ വായിച്ച് കുറേ നേരം സംസാരിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് ദിവസം കടന്നുപോയി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ബ്യൂട്ടിക്ക് തന്റെ സഹോദരിമാരെയും അച്ഛനെയും കാണാൻ ആഗ്രഹം തോന്നി. ആ ഭീകരജീവി അവളുടെ ദുഃഖത്തിന്റെ കാരണം അന്വേഷിച്ചു.
നിനക്കെന്താ ഒരു വിഷമം? നിന്റെ വിഷമത്തിന്റെ കാരണം എന്താണ്?
എനിക്കെന്റെ അച്ഛനെ കാണാൻ ആഗ്രഹമുണ്ട്. എന്നെ ഒരാഴ്ചത്തേക്കെങ്കിലും എന്റെ വീട്ടിലേക്ക് പോകാൻ അനുവദിക്കണം. ഞാൻ തിരിച്ചു വരും, വാക്ക് നൽകുന്നു.
എനിക്ക് മനസ്സിലാകുന്നുണ്ട്, എന്നെ നിനക്കിഷ്ടമല്ല, അതുകൊണ്ടല്ലേ തിരിച്ചു പോകണമെന്ന് പറയുന്നത്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഒരിക്കലും നിന്നെ വെറുത്തിട്ടില്ല. നിന്നെ വിട്ടു പോകണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് പോയേ പറ്റൂ.
നീ എന്നോട് എന്തു ചോദിച്ചാലും എനിക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. എന്റെ ജീവൻ ആവശ്യപ്പെട്ടാലും ഞാനത് നൽകും. ഇനി നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോകാം. തിരിച്ചെത്തിയില്ലെങ്കിൽ ഞാൻ മരിക്കും.
ഓ, ദയവേതിങ്ങനെ പറയരുത്. ഉറപ്പായും നിന്നെ എനിക്ക് വേണം.
നീ അത്ര ദൂരം യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. ഈ മോതിരം അണിഞ്ഞ് സന്തോഷമായി ഉറങ്ങൂ. ഒന്നും ആലോചിക്കാതെ സമാധാനമായി ഉറങ്ങൂ. രാവിലെ ഉറക്കമുണരുമ്പോൾ നിനക്ക് അച്ഛനെ കാണാം.
ഓ, നീ പറയുന്നത് സത്യാണോ? നന്ദി, വളരെ വളരെ നന്ദി.
നിനക്ക് തിരിച്ചു വരണമെന്ന് തോന്നുമ്പോൾ ഈ മോതിരം അഴിച്ചു മാറ്റിയാൽ മതി. അടുത്ത ക്ഷണം തന്നെ ഈ കൊട്ടാരത്തിൽ നീ ഉണ്ടാകും. Good night beauty. നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും.
Good night dear. നിന്റെ സ്നേഹത്തിന് ഒരുപാട് നന്ദി.
ആ, നിന്റെ വാക്ക് നീ മറക്കരുത്.
തീർച്ചയായും, തീർച്ചയായും മറക്കില്ല. <laughs>
ഭീകരജീവി പോയതിനു ശേഷം ബ്യൂട്ടി ഉറങ്ങാൻ തുടങ്ങി. അടുത്ത ദിവസം രാവിലെ അവൾ സ്വന്തം കിടക്കയിലാണ് ഉറക്കമുണർന്നത്.
ആ,
പെട്ടെന്ന് അവിടെ എത്തിയ അവളുടെ സഹോദരിമാർ അവളെ കണ്ട് അമ്പരന്നു. അവളുടെ അച്ഛൻ അവളെ കെട്ടിപ്പുണർന്ന് സന്തോഷത്തിൽ കരയാൻ തുടങ്ങി.
ഓ ബ്യൂട്ടി, നിന്നെ കാണാൻ ഞാൻ എത്ര ആഗ്രഹിച്ചെന്നറിയോ? നിന്നെക്കുറിച്ച് ഞാൻ എന്നും ഓർക്കുമായിരുന്നു.
ഞാനും എന്നും അച്ഛനെ ഓർക്കുമായിരുന്നു.
ഓ,
ആ ഭീകരജീവിയുടെ സ്നേഹത്തെക്കുറിച്ച് അവൾ അച്ഛനോട് പറഞ്ഞു. ഒരുപാട് ആലോചിച്ചതിന് ശേഷം അച്ഛൻ പറഞ്ഞു,
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ബ്യൂട്ടി. ഞാൻ വല്ലാതെ പേടിച്ചിരിക്കുകയായിരുന്നു. ആ ഭീകരജീവി നിന്നെ ദ്രോഹിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷെ അവൻ വളരെ നല്ലവനാണല്ലോ. അവൻ ആഗ്രഹിക്കുന്നത് പോലെ നീ പെരുമാറണം. സൗന്ദര്യമില്ലെന്ന് കരുതി അവഗണിക്കരുത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ ബ്യൂട്ടി?
വന്ന ഒരാഴ്ചയായിട്ട് പോലും തിരിച്ചു പോകണമെന്ന കാര്യം അവൾ മറന്നുപോയി. ഒരു ദിവസം ആ ഭീകരജീവി താഴെ വീണ് മരിച്ചുപോയതായി അവൾ സ്വപ്നം കണ്ടു.
ഇല്ല, ഇല്ല, ഇതൊരിക്കലും സംഭവിക്കരുത്.
ആ സ്വപ്നം കണ്ടതിനു ശേഷം ബ്യൂട്ടി വല്ലാതെ ഭയന്നുപോയി. അന്ന് വൈകിട്ട് തന്നെ അവൾ അച്ഛനോടും സഹോദരിമാരോടും യാത്ര പറഞ്ഞു. കിടക്കയിലെത്തിയ അവൾ തന്റെ മോതിരം അഴിച്ചുവെച്ചു. പെട്ടെന്ന് തന്നെ അവൾ ഉറങ്ങി. ഉറക്കമുണർന്നപ്പോൾ അവൾ ഭീകരജീവിയുടെ കൊട്ടാരത്തിലെ കിടക്കയിലായിരുന്നു. ഭീകരജീവി മരിച്ചു കിടക്കുന്നതായി കണ്ട ആ സ്ഥലത്തേക്ക് അവൾ വേഗം ചെന്നു. ഒരനക്കവുമില്ലാതെ അയാൾ അവിടെ കിടപ്പുണ്ടായിരുന്നു.
എന്റെ ഈശ്വര, ഈ ഭീകരജീവി മരിച്ചോ? ഞാൻ എന്തു ചെയ്യും? ഇതെന്റെ തെറ്റാണ്. ഇതിനെല്ലാം കാരണം ഞാനാണ്.
അവന്റെ അരികിലേക്ക് ചെന്ന അവൾക്ക് ശ്വാസം നിലച്ചിട്ടില്ലെന്ന് മനസ്സിലായി. പെട്ടെന്ന് അവൾ വെള്ളമെടുത്തുകൊണ്ടുവന്ന് അവന്റെ മുഖത്ത് തളിച്ചു. ഭീകരജീവി കുറേശ്ശെ കുറേശ്ശെയായി സുഖം പ്രാപിക്കുന്നത് അവൾ കണ്ടു.
ഓ, നിനക്കെന്തു പറ്റി? എനിക്ക് വേണ്ടിയാണോ നീ കാത്തിരുന്നത്? നീ മരിച്ചു പോകുന്നത് പോലെ ഞാനൊരു സ്വപ്നം കണ്ടു. ഇപ്പോഴാ നിന്നെ ഞാൻ മനസ്സിലാക്കിയത്. എന്റെ ജീവിതത്തിലേക്ക് നിന്നെ ഞാൻ ക്ഷണിക്കുന്നു.
നീ പറയുന്നത് സത്യമാണോ? ഇത്രയും വിരൂപനായ എന്നെ നിനക്ക് സ്വീകരിക്കാൻ കഴിയുമോ?
അതെ, നിന്റെ നല്ല മനസ്സും സ്നേഹവുമാണ് ഞാൻ വലുതായി കാണുന്നത്. ഇതിനേക്കാൾ കൂടുതലായി എനിക്ക് മറ്റൊന്നും വേണ്ട.
ബ്യൂട്ടി, എങ്കിൽ നീ എന്നെ വിവാഹം കഴിക്കുമോ?
തീർച്ചയായും നിന്നെ വിവാഹം കഴിക്കാൻ എനിക്ക് സമ്മതമാണ്.
ബ്യൂട്ടി അത് പറഞ്ഞപ്പോൾ ആ ഭീകരജീവിയുടെ ശരീരത്തിൽ ഒരു പ്രകാശം പരന്നു. രാക്ഷസരൂപം മാറി അതീവ സുന്ദരനായ ഒരു രാജകുമാരൻ പ്രത്യക്ഷപ്പെട്ടു.
ഓ, എന്റെ സ്വപ്നം യാഥാർത്ഥ്യമായോ? ഞാൻ സ്വപ്നം കണ്ട രാജകുമാരൻ നിങ്ങളാണ്. നിങ്ങളാണ് ഇത്രയും കാലം എന്റെ സ്വപ്നത്തിൽ വന്നത്.
അങ്ങനെയാണോ ബ്യൂട്ടി? ഞാനിങ്ങനെ മാറാൻ കാരണം നീ തന്നെയാണ്. ഒരു ഭയങ്കരമായ ശാപത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചത് നീയാണ്. അപ്രതീക്ഷിതമായ ഒരു യുദ്ധത്തിൽ എനിക്കൊരാളെ കൊല്ലേണ്ടി വന്നു. മരിക്കുന്നതിന് മുൻപ് അദ്ദേഹം എന്നെ ശപിച്ചു. എന്നെ ആരും സ്നേഹിക്കരുതെന്നായിരുന്നു ആ ശാപം. എന്നെ ഒരു വൃത്തികെട്ട ഭീകരജീവിയായി അയാൾ മാറ്റി. നീ എന്നോട് കാണിച്ച സ്നേഹം തന്നെയാണ് എന്നെ എന്റെ പഴയ രൂപത്തിലാക്കിയത്.
ഓ, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ ഇത് സ്വപ്നമാണോ?
ആ ഭീകരജീവി അവളെ മൃദുവായി നുള്ളി.
ആ, ഓ, അതെ, ഇത് സ്വപ്നമല്ല. നിങ്ങൾ തന്നെയാണ് എന്റെ രാജകുമാരൻ. എനിക്കൊരുപാട് സന്തോഷമുണ്ട്.
നമ്മളിനി ഒട്ടും താമസിക്കാൻ പാടില്ല. ആദ്യം തന്നെ നിന്റെ വീട്ടിലേക്ക് ചെന്ന് നിന്റെ അച്ഛനോട് നമ്മുടെ വിവാഹത്തെപ്പറ്റി സംസാരിക്കാം. അടുത്ത ദിവസം തന്നെ വിവാഹത്തിന്റെ ചടങ്ങുകൾ ആർഭാടമായി നടന്നു. സ്നേഹം കൊണ്ട ആ ഭീകരജീവി ബ്യൂട്ടിയുടെ മനസ്സ് കീഴടക്കി. ബ്യൂട്ടി എന്ന് പറയുന്നത് ഒരാളുടെ മനോഹരമായ മുഖം മാത്രമല്ല, അതിന് നല്ല മനസ്സും നല്ല ചിന്തകളും നല്ല ആത്മാവുമാണ് വേണ്ടത്. അങ്ങനെ രാജകുമാരനും ബ്യൂട്ടിയും വളരെ സന്തോഷമായി ജീവിച്ചു.